ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാളായി ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പം ഇപ്പം ഞങ്ങൾ പോണത് പെരുവാരത്താണ്. ഉത്സവം കൊടിയേറിയിട്ട് നാളായി. ഏപ്രിൽ 21, 22 എങ്ങാണ്ടാണ് കൊടിയേറിയത്. ഇപ്പോഴാണ് ഞങ്ങൾ പോണത്. അപ്പം ഇന്നത്തെ ദിവസം 3 ആനകളാണുള്ളത്. ഈ ആനേനൊന്ന് സൂക്ഷിച്ച് നോക്കി, ഈ ആനയ്ക്ക് ചങ്ങലയിട്ടിട്ടില്ല. കഴുത്തിലൊരു ചങ്ങലമാല മാത്രമേ ഉള്ളൂ. ബാക്കി 2 ആനകൾ അവിടെ നിൽപ്പുണ്ട്. അവർക്കൊക്കെ ചങ്ങലയും ഒക്കെ ഇട്ട് കെട്ടി നിർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത് പോയി ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് ഈ ചങ്ങലയില്ലാത്ത കാര്യം ഞങ്ങൾ കാണുന്നത്. അപ്പം ചേട്ടൻ പറയുകയെന്ന് വെച്ചാൽ ആന പാവമായിരിക്കും, അതായിരിക്കും അതിൻ്റെ ചങ്ങലൊക്കെ ഒന്നും ഇടാത്തേന്ന്. അപ്പോൾ വാവയാണെങ്കിൽ അന്ന് ഒരാനേനെ കണ്ടിട്ടുള്ളൂ. അപ്പം ഇന്നത് ഈ 3 ആനകളെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നേക്കണം. വാവയാണെങ്കിൽ എവിടെ നോക്കിയാലും ആന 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 എന്ന് ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം ആന അവിടെ ഫുഡൊക്കെ കഴിച്ച് നിന്നുള്ളത്. അത് കഴിഞ്ഞപ്പോൾ ആനയൊക്കെ അങ്ങോട്ട് പോയി. പോയി കഴിഞ്ഞ ശേഷമാണ് അമ്പലത്തിലൊക്കെ കയറി തൊഴുതത് ഞങ്ങൾ. പിന്നെ അധികം നേരം നിന്നില്ല, വെയിലൊക്കെ കാരണം തിരിച്ച് വീട്ടിലേക്ക് പോന്നു. വേഗം തന്നെ പോരാൻ കാരണമുണ്ട്. എൻ്റെ ഒരു അനിയത്തി അവളുടെ കൂടെ വർക്ക് ചെയ്യണ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് 6 പേരും കൂടി ഒരേപോലത്തെ ഡ്രസ്സാണ്, പല കളറിലുള്ളതാണ് ഇടണത്. ഈ പിക്ക് കാട്ടി തന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് ചേച്ചി ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് തരുമോ? ഞാൻ പറഞ്ഞു പിന്നെന്താ സ്റ്റിച്ച് ചെയ്ത് തരാലോ. ഒരാവേശത്തിന് കയറി ഓക്കെ പറഞ്ഞെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലൊക്കെ നല്ല പേടിയായിരുന്നു. അപ്പം ആദ്യം ഒരെണ്ണം തയ്ച്ച് കൊടുത്ത് അത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ബാക്കിയുള്ളതൊക്കെ തയ്ക്കാൻ വേണ്ടി അവരെ നിന്ന് വാങ്ങിച്ചത്. ഇടയ്ക്ക് മെഷീൻ ഒരു പണി തന്നുകൊണ്ട് ഉത്സവത്തിൻ്റെ തലേന്ന് രാത്രി ഇരുന്നാണ് അടിക്കണം. രാത്രി എന്ന് പറയുമ്പോൾ 2 മണി 3 മണി ഇനി വെളുപ്പിന് 4:30 വരെ ഇരുന്ന് അടിച്ചു. അത് കഴിഞ്ഞാണ് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തത്. ആദ്യം തയ്ക്കാനൊക്കെ പേടിയെങ്കിലും ഒരെണ്ണം തയ്ച്ച് കഴിഞ്ഞ് അതിൻ്റെ ഔട്ട്ഫിറ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടമായി. പിന്നെ പേടിയൊക്കെ മാറി, നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം വന്ന് ഇട്ട് നോക്കി. ഇതാണ് ഞാൻ ആദ്യം തയ്ച്ചത്. തയ്ച്ച് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള ഡ്രസ്സൊക്കെ കിട്ടിയത്. എന്നിട്ട് ഇതിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ച് ഇങ്ങനെ നോക്കുമായിരുന്നു. അറിയില്ല, അത് തയ്ച്ച് കംപ്ലീറ്റ് തയ്ച്ച് അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം മനസ്സിൽ. അതിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും, ഫോട്ടോയിലായാലും ആ ഡ്രസ്സായാലും നോക്കി ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. ആദ്യം തയ്ച്ചിട്ടൊരു മുന്തിരി കളറ് ആയിരുന്നു, ഇതൊരു മഞ്ഞ മസ്റ്റാർഡ് യെല്ലോ, പിന്നെ ഒരു ലൈറ്റ് പീച്ച് കളറ്. 5 എണ്ണം തന്നതിൽ 3 എണ്ണം മാത്രമേ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സോണി എന്ന് പറഞ്ഞ ചേച്ചീനെ കൊണ്ടാണ് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചെടുത്തത്. ഞങ്ങൾ ഒരുമിച്ചാണ് BTT സ്പീക്സിൽ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ തയ്ച്ച് കൊടുക്കുന്നത്. അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് എന്ത് കിട്ടിയാലും തയ്ക്കാറുള്ളത്. ഇത് തയ്ച്ച് കഴിഞ്ഞാലേ നാളെ ഉത്സവം കൂടാൻ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അത്രയും വെളുപ്പിൻ കാലത്ത് നിന്നായാലും അത് മൊത്തം തയ്ച്ച് തീർത്തത്. പിന്നെ ഒരു സ്കേർട്ട് ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. ടോപ്പ് പാർട്ട് ആ ചേച്ചിയാണ് അടിച്ചത്. അങ്ങനെ ഒരു 5 മണിയൊക്കെ കിടന്നിട്ട് പിറ്റേ ദിവസം രാവിലെ 7 മണിയപ്പോൾ എഴുന്നേറ്റ് പിന്നെ കുളിച്ച് റെഡിയായിട്ട് ഞങ്ങൾ അമ്പലത്തിൽ നിന്നു. അമ്പലത്തിൽ ഇന്ന് 9 ആനകളുണ്ടായിരുന്നു. ഇന്നാണ് മെയിൻ ഉത്സവം. എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയേ, തലേ ദിവസം ഉറക്കം ഉളച്ചിരുന്ന എൻ്റെ ഒരു ക്ഷീണം ഒന്നും എൻ്റെ മുഖത്തില്ലല്ലോ അല്ലേ. ഞാനിട്ടേക്കുന്നത് അമ്മയുടെ സാരി വെട്ടി അടിച്ച ധാവണിയും ചേട്ടനും വാവയും മുണ്ടും ഷർട്ടാണ്. രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് അടുത്തുള്ള ഹോട്ടലിൽ കയറി ഞങ്ങൾ മസാല ദോശ കഴിച്ച് പിന്നെയും തിരിച്ച് അമ്പലത്തിലേക്ക് തന്നെ വന്നു. അവിടെ നിന്ന് കുറേ നേരം പരിപാടിയൊക്കെ കണ്ടുകഴിഞ്ഞപ്പോൾ ചെക്കൻ കരച്ചിൽ തുടങ്ങി. ഉറക്കം വന്നിട്ടാന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. കുറച്ച് ദിവസമായിട്ട് വിചാരിക്കണു ഫ്രൈഡ് റൈസ് തിന്നണമെന്ന്. അതുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ ഫുഡ് പുറത്തുനിന്നാണ് കഴിച്ചത്, ഫ്രൈഡ് റൈസും ചില്ലി ഗോപിയും. ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് വന്നു. പിന്നെ വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ വീണ്ടും വന്നു. അമ്പലക്കുളമൊക്കെ ലൈറ്റൊക്കെ ഇട്ട് ഫുൾ കളർഫുള്ളാക്കിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെയും കൂടിയുള്ള ഉത്സവം, ഇന്ന് ലാസ്റ്റ് ദിവസമാണ് ഉത്സവത്തിൻ്റെ. വൈകുന്നേരം വന്നപ്പോഴാണ് കഴിഞ്ഞ കൊല്ലത്തെ ഉത്സവത്തിന് വന്ന ഓർമ്മകളൊക്കെ വന്നത്. എന്തൊരു പെട്ടെന്ന് ഓരോ കൊല്ലമൊക്കെ പോണല്ലേ. ഇന്നലെ വന്നപ്പോൾ ഒന്നും തോന്നിയില്ല, പക്ഷെ ഇന്ന് നൈറ്റ് വന്നപ്പോഴാണ് തോന്നുന്നത് ഉത്സവം കഴിഞ്ഞ ഉത്സവത്തിൻ്റെ ഓർമ്മകളൊക്കെ ആയിരുന്നു വന്നത്. അപ്പം ചേട്ടൻ പറയായിരുന്നു കഴിഞ്ഞ തവണത്തേക്കാളും ആൾക്കാർ ഈ തവണ കൂടുതലുണ്ട്. അവിടെ നിറച്ചും ആൾക്കാരായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോഴേക്കും കിഴക്കേ വശത്തെ പരിപാടി കഴിഞ്ഞിട്ട് ആനകളൊക്കെ പടിഞ്ഞാറ് വശത്തേക്ക് പോവുകയാണ്. പിന്നെ ബാക്കി അവിടെ വെച്ചാണ്. വാവയൊക്കെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങി എണീറ്റപ്പോഴേക്കും ഈ നേരമായി. അതാണ് ഇത്രയും വൈകിയത് വരാൻ വേണ്ടി. ഈ പോണേൽ ഒരാനയുടെ കാലുമേലത്തെ കുടുക്ക ഒരു മാറ്റിണ്ടായില്ല, അതിന് നടക്കാൻ പറ്റില്ല, അത് ഭയങ്കര ബുദ്ധിമുട്ടിയാണ് പോണത്. അതെന്താന്നാവോ അങ്ങനെ ഇനി അവരത് മാറ്റാൻ മറന്നു പോയതാണ്. അത് നടന്നു പോകുമ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടിയാണ് പോണത്. ഇനി വല്ല കുറുമ്പനൊക്കെ ആയിട്ട് അങ്ങനെ ആക്കിയിട്ടതാണോ എന്ന് അറിയില്ല. ഇതിൻ്റെ അകത്ത് നിന്നിട്ട് ചേട്ടനും വാവയൊക്കെ വെട്ടി വേർക്കേന്ന് അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട്. കാരണം നിറച്ച ആൾക്കാരായിരുന്നല്ലോ, ചൂടും വല്ലാത്തത്. എത്ര ചൂടെടുത്താലും ഞങ്ങൾ തിക്കി തിരക്കി ഉള്ളിൽ പോയി ഏറ്റവും ഫ്രണ്ടിൽ തന്നെ പോയി നിന്ന് കണ്ട് എല്ലാം ആസ്വദിച്ച് കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോൾ പറ്റണ്ടായില്ല. എന്നിട്ട് ഞങ്ങൾ ഏറ്റവും പുറയിലേക്ക് വന്നു. കണ്ട അത്രയും നിറച്ച ആൾക്കാരാണ് അവിടെ. ഇന്ന് ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഫോട്ടോയും വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറയണേ, ഞാനും വാവേ സെയിം കളറാണ്. അങ്ങനെ സെയിം കളർ ഇട്ടതല്ല, പക്ഷെ ഇട്ട് വന്നപ്പോൾ അങ്ങനെ സെയിം കളറായി. അപ്പോൾ ചേട്ടനൊരു ചെറിയ വിഷമം, അയ്യോ ചേട്ടന് സെയിം കളർ ഉണ്ടായില്ലല്ലോ എന്ന്. അതിന് നമ്മ അങ്ങനെ മനഃപൂർവ്വം ഇടണതല്ലല്ലോ, അങ്ങനെ ഇട്ട് വന്നപ്പോൾ അങ്ങനെ ആയതാ. പുതിയ ഡ്രസ്സാണ് അവൻ്റെ, വാവയുടെ ഡ്രസ്സ് ബർത്ത്ഡേക്ക് ചേട്ടൻ എടുത്തു കൊടുത്തു, ജുബയും പാൻറ്റും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫ്രണ്ടിലേക്ക് വന്ന് അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നടക്കി അവിടെ പൂവും വിളക്കൊക്കെ വെച്ച് ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടത്തെ വ്യൂ ഒന്ന് കാണാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ട് പോന്നു. ഈ തവണ കഴിഞ്ഞ കൊല്ലത്തെ പോലെ രൂപങ്ങളുടെ ഒപ്പം മറ്റേ പല കളറുള്ള ലൈറ്റ് കത്തിച്ചുള്ളതൊന്നും ഉണ്ടായില്ലെന്ന് തോന്നുന്നു. എന്താന്നാവോ. കുറച്ച് നേരം കൂടി നിന്നിട്ട് ഞങ്ങൾ പോന്നു. ചേട്ടൻ്റെ കൂട്ടുകാരന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് പിറ്റേ ദിവസം കേട്ടോ, ഉത്സവം കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസം ആറാട്ട് സദ്യ കഴിക്കാൻ വേണ്ടി വന്നേക്കാണ് ഞങ്ങൾ. അപ്പോൾ ഡ്രസ്സിൻ്റെ ഒക്കെ കളറ് മാറണ കണ്ടാൽ തന്നെ അറിയാം പല ദിവസത്തെ വീഡിയോസാണ് ഇട്ടേക്കുന്നത്. ഇന്നത്തെ ദിവസത്തോടെ എല്ലാം കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം മന്നത്തമ്പലത്തിൽ ഫുഡ് ഉണ്ടാവും. പിന്നെ പെരുവാരത്തപ്പനും മന്നത്തപ്പനും കൂടി കണ്ടുമുട്ടി അടുത്ത ഉത്സവത്തിന് കാണാൻ വണക്കം പറയുന്ന ഒരു പരിപാടിയും കൂടി ഉണ്ട്. മഴയായാലും പോയി, അമ്മയുടെ ഒപ്പമാണ് പോയത്. മഴയത്തിരുന്ന് ഞങ്ങൾ ഫുഡ് കഴിച്ചു.
Thank you.